Hello friends, ഞാനും അബിയും കൂടെ മീൻ പിടിക്കാനായിട്ട് പോയതാണ്.
എടാ ഇതിങ്ങനെ വെച്ച് പിടിക്കടാ.
ബക്കറ്റ് വെച്ചിട്ടൊന്ന് കോരി നോക്കാമെന്ന് കരുതി. കണ്ടോ കണ്ടോ മീൻ വന്ന് കയറുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ബക്കറ്റിലൊന്നും ഒന്നും കിട്ടിയില്ല.
കേറുന്ന
ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു.
പൊക്കിക്കേ പൊക്കിക്കേ.
നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്.
ദോണ്ടടാ, ദോ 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 ദോണ്ടേ ദോണ്ടേ
ആ അതേ നോക്കിയതേണ്ടി ഈ വരമ്പിൻ്റെ സൈഡില്ലേ, ആ സൈഡിലെല്ലാം മീൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ?
ഇവിടെ നിറച്ച് മീനാ. ആ മരം മരം എടുത്തോണ്ട് വാ. ഇത് കണ്ടോ, നിറച്ച് മീനാ ഇവിടെ. ആ മരം
സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ, ഇതെല്ലാം മീനുകളാണ്.
ഇഷ്ടംപോലെ മീൻ.
തൂളിയും കുറുവയൊക്കെയാണ് ഈ നിൽക്കുന്നത്. തോണ്ടിടണം, അവൻ രക്ഷപ്പെട്ടു.
അയ്യോ എനിക്ക് കിട്ടിയില്ല, നിങ്ങൾക്ക് കിട്ടിയില്ല മീൻ. തോണ്ടിയല്ല അങ്ങോട്ട്.
നീ കുറച്ചങ്ങോട്ടൊന്ന് നീങ്ങി നോക്കുക, അവിടെ എങ്ങാനും എന്തെങ്കിലും ഉണ്ടോന്നേ.
അത് അങ്ങനെ തന്നെ കിടക്കട്ടെ. തരാം അടി പുഴ ഒരു അടി.
ഓഹോ ചാടി.
ഇങ്ങോട്ട് വാ മനുഷ്യ.
വരാലോ വരാലോ.
ഞാൻ ഇവിടെ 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 വേണ്ട വേണ്ട, ഒത്തിരി മീൻ ഇവിടെ പിടി.
അല്ല, ഞാൻ കരക്കോട്ട് നിങ്ങൾ പെറുക്കണം. ഇനി വാടാ ബി. ആ
വല്യച്ഛൻ കൈയിട്ട് തപ്പി പിടിക്കുവോ?
പേസ്റ്റ് കിടക്കാം.
ആ ചവിട്ടല്ലേ.
ഇവിടെ പെറുക്കി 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 ഒരു പെറുക്കി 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 ഒരു
ആ വലിയ തുള്ളി കിട്ടി.
പെറുക്കിക്കോ.
ബക്കറ്റ് മീൻ ഇപ്പൊ പിടിച്ചോണ്ട് അല്ലേ ഒന്നുകൂടെ പോക്കണം.
അയ്യോ അയ്യോ,
അല്ല എന്ന്
പെട്ടെന്നോട്ടൊന്ന് വറക്കിയിടുന്നു.
എനിക്ക് വെട്ടാനുള്ള സാധനമുണ്ട്, കിട്ടി.
എവിടെ
ഇന്നലത്തെ
ഇന്നലത്തെ അതിന്റെ വയമ്പുണ്ട്. അവനോട് ഓടുന്നടാ.
ഓടുന്നതിനൊന്നും
ചെറുത് വേണോ? വേണ്ടല്ലോ.
ഇത്രയും മീൻ കിടക്കണ്ടോ? അപ്പൊ നമ്മുടെ തൊട്ട് ഇവിടെ വരെ പോയി.
കിട്ടിയോ?
ബക്കറ്റ് ഇങ്ങോട്ട് ഈ സൈഡിലുണ്ടോ ചേ? ഈ സൈഡിൽ മുതക്കിയിട്ടുണ്ട്.
എല്ലാം പെറുക്കി കിട്ടും. വരലും
അയ്യോ പോയി.
ആർക്കെങ്കിലും കൊടുക്കാം. ഞാൻ കാണുന്നത് രജനികളൊക്കെ പിടിക്കുന്ന കണ്ടത്
രണ്ട് കൈ കൊണ്ട് പറക്കി ഒന്നും
മനുവിനോട് വരാൻ പറ. ചുമ്മാ രസമല്ലേ ഇത് പിടിക്കാൻ.
ആണെന്ന് നല്ല രസമുണ്ട്. ഒരു വലയും കൂടെ ഉണ്ടെങ്കിൽ മപ്പായി. ഞാൻ എല്ലാം പറക്കിക്കോ.
ഇതാണ് വട്ടവല. ഇതുകൊണ്ടാണ് നമ്മൾ മീനെ പിടിക്കുന്നത്. ഒത്തിരി മീനുണ്ട് കണ്ടോ. എല്ലാം തൂളിയും കുറുവയൊക്കെ തന്നെ.
കപ്പല് എന്തി ഇതാണ് കുഞ്ഞാ എന്റെ കുഞ്ഞത്.
ദാണ്ട് ഇതൊരു റപ്പല്ലിക്കുഞ്ഞായിരുന്നു. അരബക്കറ്റ് മീനോളം ആകാറായിട്ടുണ്ട് ഇപ്പം തന്നെ. ചെറിയതിനെ ഒന്നും എടുക്കുന്നില്ല, ചെറിയതിനെല്ലാം അതെല്ലാം പെട്ടെന്ന് തന്നെ ചത്തുപോകും.
അവിടെ ചാടി ഇറങ്ങി.
കാണിച്ചേട്ടാ, കാണിക്ക്.
ഓ, അബിക്ക് വലിയൊരു മീനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, തൂളി. അവൻ തപ്പി പിടിച്ചതാ കണ്ടോ.
എന്റെ കയ്യെ കയറി.
ദാ പോയി, ദാണ്ടിടാ പോന്നടാ.
നമ്മൾ പിടിച്ച മീനെല്ലാം കൂടെ രാജേഷണ്ണൻ ഇപ്പം കൊണ്ടുപോവാ. ചാടിപ്പോയ മീനെ വീണ്ടും അബി പിടിച്ചു. ഇത്രയും മീനെയാണ് നമ്മൾ ഇത്രയും നേരം കൊണ്ട് പിടിച്ചത്. ഒരുപാട് സമയമൊന്നും എടുത്തില്ല കണ്ടോ. നമ്മുടെ മീനിൻ്റെ ബക്കറ്റ് കാലിയായിട്ടുണ്ട്. നമുക്ക് വീണ്ടും മീൻ പിടിക്കണം. അബി മീൻ പിടിക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. അവനൊരു ചാക്കൊക്കെ സൈഡിൽ വെച്ച് ഇപ്പം വല വെച്ചിട്ട് മീൻ പിടിക്കാൻ നോക്കുന്നുണ്ട്. ആ, ഒരെണ്ണം കിട്ടി ഇല്ലേ? ആ, കിട്ടി കിട്ടി. അവൻ്റെ വലയിലൊരെണ്ണം മീൻ.
ആ കല്ലിളക്കിയില്ല. അതാ
ആ, വല വീശിയപ്പം കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. തൂളിയൊക്കെ തന്നെയാണ് അതും. കുറേ തടിയും വലയിൽ കുരുങ്ങിയിട്ടുണ്ട് കണ്ടോ. കീറാഞ്ഞത് ഭാഗ്യം.
Good catch.
കുറച്ച് എനിക്ക് വലിയ ഇറങ്ങിട്ട് ഇവിടെ പോണ്ടേ, ഞാൻ പോയില്ല.
കുറച്ച് മിനിറ്റ് വലിയ
സമയം.
അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞുവാവ അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. മീനെ പിടിക്കാൻ ഭയങ്കര പേടിയാണ്, പക്ഷെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവന്. Okay, bye.